നമസ്കാരം. ഇന്ന് സുംബയുടെ ഒരു ഡെമോ ക്ലാസ് ആണ്. അപ്പൊ സുംബയ്ക്ക് നിങ്ങൾ ആദ്യം പഠിക്കുമ്പോൾ കുറച്ച് സ്റ്റെപ്പുകൾ പഠിക്കാനുണ്ട്. അത് ഈസിയാണ്. അപ്പൊ അതെന്താണെന്ന് കാണിച്ചിരുന്നു. എൻ്റെ പേര് രാജേഷ് ചന്ദ്ര. നമുക്കൊരു ഫിറ്റ്നസ് സെന്റർ ഉണ്ട്, അടിമാലിയിലാണ്. നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പാണ് പഠിപ്പിച്ചു തരുന്നത്. പിന്നെ നിങ്ങൾ ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ട് നല്ല മൂവ്മെന്റിലൂടെ പോയിക്കോളും. ആദ്യം ഇങ്ങനെ ഒരു കാല് കാലിലോട്ട് തൊടുക പഠിക്കുക. വൺ ടു ത്രീ. ആ കൂടെ കൈയും കൂടെ ജസ്റ്റ് ആടിച്ചോ കേട്ടോ. നിങ്ങൾ കൈ അനക്കാതിരിക്കരുത്. ഇനി അപ്പുറത്തെ കാല് വൺ ടു. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ കൊടുക്കുക വൺ ടു. അപ്പൊ നമ്മൾ ശരിക്കും നമ്മുടെ സ്റ്റോമക്കും കൂടെ ഇതുകൊണ്ട് ഇങ്ങനെ വരണം. ടു ത്രീ. ഇനി അപ്പുറത്തെ കാല് one two three four five. Relax. നിങ്ങൾ പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പുകൾ പഠിച്ചെടുക്കുക, പല പ്രാവശ്യം കാണുക. ഇനി അടുത്ത് നമ്മൾ ഇങ്ങനെയാണ് നമ്മുടെ ബോഡി ഷേപ്പിനായിട്ടുള്ള വൺ ഈസി ആയിട്ട് ചെയ്യുക. ആദ്യം നമ്മൾ കൈ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആദ്യം നമ്മൾ കൈ ചുമ്മാ ഇങ്ങനെ വൺ ടു എന്നിങ്ങനെ ഒന്ന് ഓടിച്ചു വിട്ട് പഠിച്ചു. രണ്ട് സൈഡിലോട്ട് നമ്മൾ കൈ ഇങ്ങനെ വിടുക. ആ കൂടെ പിന്നെ കൈ പുറകെ കെട്ടുക, കാല് മാത്രം ഇങ്ങനെ പൊക്കുക. One two three. വീണ്ടും നമുക്ക് കൈയും കാലും ഒന്നിച്ച് ആദ്യം നമ്മൾ ബോഡീനെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് വേണം ഇതൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട്. അവർക്ക് വരാതിരിക്കാനുള്ള ടൈമിലൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്കും ഇതിൽ കൂടാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Thank you. ആദ്യം ആദ്യം നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ഇത്രയുള്ളൂ, ബോഡീനെ ഒന്ന് അയക്കാൻ ശ്രമിക്കുക. ഫ്രീ ആയിട്ട് ഇങ്ങനെ കൈയും കാലും പൊക്കി നടക്കുക, കൈയും കാലും പൊക്കി നടക്കുക. അത് വീണ്ടും ഇച്ചിരി കൈയും കാലും ഉയർത്തി നടക്കാൻ നോക്കുക. പിന്നെ കൈ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കാലിങ്ങനെ one two three four five ഇങ്ങനെ ചെയ്യും. അപ്പൊ ഇതൊന്നും ആദ്യം നിങ്ങൾക്ക് ഇത്ര വന്നാൽ ഇത്ര മാത്രം ചെയ്ത് പഠിക്കുക. വൺ ടു ത്രീ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് കാലിന് അകലെ കൂട്ടി ചെയ്താൽ മതിയാവും. പിന്നെ നിങ്ങൾക്ക് നേരെ നിൽക്കാനുള്ള ബലത്തിലാണ് കൈ ഇങ്ങനെ പിടിപ്പിക്കുന്നത്. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭിത്തിയെ പിടിക്കുക, ഇങ്ങനെ വൺ ടു ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഈ കാല് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ബോഡി ഫുള്ളൊന്ന് റിലാക്സ് ആക്കി ഇടുക, ചെറിയ ചൂടുവെള്ളം കുടിക്കുക. ഫുഡ് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ രണ്ട് മണിക്കൂറേലും കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂറേലും കഴിയണം സുംബ ചെയ്യാനായിട്ട്. വേറെ ഇതിന് വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അയഞ്ഞ ഡ്രസ്സ് ആണ് വേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഫ്രഷായി സന്തോഷമായിട്ട് നിൽക്കുക. ഏത് വർക്കൗട്ടിനും നമുക്ക് സന്തോഷം മൈൻഡിൽ കീപ്പ് ചെയ്യണം. നിന്നിട്ട് നമ്മളൊന്ന് ബോഡീനെ ഒന്ന് ടൈറ്റ് കുറയ്ക്കുക. അപ്പൊ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ കൈ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കുക. ഇപ്പൊ നിങ്ങൾ കൈ കറക്കാൻ ഇങ്ങനെ കിട്ടുന്നില്ല ചിലർക്ക്. അപ്പൊ നമ്മൾ ഈ ഒരു വിരല് ഇങ്ങനെ നിവർത്തി പിടിച്ചു, എന്നിട്ട് കറക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കൈ കറക്കാൻ പറ്റും. തിരിച്ചും കൈ കറക്കുക. എന്നിട്ട് ചുമ്മാ ഒന്ന് കൈ ഒന്ന് സ്ട്രെച്ചിങ് ചെയ്യുക. അതുവഴി ഇങ്ങനെ one two three four five six ഇത് ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ സുംബയില് നമ്മൾ കാലിന് ഇച്ചിരി അകലം കൊടുത്ത് നിർത്തി ബോഡി നേരെ വെച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ ഇങ്ങനെ അയച്ചു കൊടുക്കുക. One two three four five six. അപ്പോൾ ഹിപ്പ് അയച്ചു കൊടുത്തു കഴിയുമ്പോൾ നമ്മളൊന്ന് ഫ്ലെക്സിബിലിറ്റി പോലെ നമുക്ക് തോന്നും. ആ കൂടെ നമ്മൾ കൈയും കൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ കൊടുക്കുക. വൺ. അപ്പോൾ ഹിപ്പും കൈയും കൂടെ അയഞ്ഞു തുടങ്ങി. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നിന്നു. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ എളുക്കി കൈ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഹിപ്പ് ഇച്ചിരി കൂടെ വെട്ടിച്ചു കൊടുക്കുക. One two three four five. ഇനി നമുക്ക് ആ കൂടെ തന്നെ ജസ്റ്റ് കാലിച്ചിട്ട് അകത്തിയിട്ട് സ്ട്രെച്ചിങ് കൊടുക്കുക. One two three four five six seven. അപ്പൊ നിങ്ങൾക്ക് ആദ്യം ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ, പതുക്കെ മുട്ടയെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. One two three four five six. എന്നിട്ട് കാലൊന്ന് അടുപ്പിച്ച് വെക്കുക. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ കൈയിനെ ഒന്ന്, പിന്നെ ഇപ്പൊ കാല് നമ്മൾ ചേർത്ത് വെച്ചു. ഇനി കൈ ഒന്ന് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ കൈ ഒന്ന് അനക്കി കൊടുക്കുക. One two three four. അപ്പം ബോഡി എപ്പോഴും കൂളായിട്ട് അയച്ചിടാൻ നോക്കുക. അടുത്ത നമ്മൾ നമ്മുടെ ചെസ്റ്റ് ഇങ്ങനെ ഒന്ന് അകത്തിടുക. One two. അപ്പൊ നിങ്ങൾക്ക് പറ്റണ രീതി നമ്മുടെ സ്റ്റൊമക്ക് അകത്ത് വെച്ചു. Two three four five six. അത് ചെയ്തു കൊടുത്തു. അപ്പൊ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള കാര്യമാണ് നമ്മുടെ വർക്കൗട്ടിന്റെ ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റൊമക്കിന്റെ ഒരു പൊസിഷൻ. അപ്പൊ സ്റ്റൊമക്ക് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ ടൈറ്റായി അയഞ്ഞിരിക്കുമ്പോഴാണ് സ്റ്റൊമക്ക് നിങ്ങളുടെ കുറയുന്നത്. ഇനി നമുക്ക് അടുത്തത് വീണ്ടും കാലിന്റെ കുറെ സെക്ഷനിലോട്ട് പോകാം. എല്ലാവർക്കും കാൽവണ്ണം കൂടുതലാണ്. കൈ കൈക്കുള്ളത് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ നിന്നു, കൈ ഇങ്ങനെ ആദ്യം നേരെ ഇങ്ങനെ കൊടുത്തു. അപ്പോൾ നമ്മുടെ ബോഡി കൂടിയാണ് അനങ്ങുന്നത്. കൈ തിരിച്ചു കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുക. പിന്നെ നമ്മളിങ്ങനെ ഒരു കൈ ഇങ്ങനെ താഴോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ one two three four five six. ഇനി ഇപ്പുറത്തെ കൈ one two three four five six. Next നമ്മൾ കൈ റൊട്ടേഷൻ ചെയ്യുക. പിന്നെ നമുക്ക് കൈ മേളിലോട്ട് വൺ ടു ത്രീ. നമ്മ ഹിപ്പും ഈ കൂടെ തന്നെ അനങ്ങണതാണ്. വീണ്ടും വൺ ടു. അപ്പോൾ ഒരു സൈഡ് ചെയ്താൽ മസ്റ്റായിട്ട് നമ്മൾ അപ്പുറ സൈഡും കൂടെ കറക്റ്റ് ചെയ്തിരിക്കണം. ഇനി അടുത്തത് രണ്ട് കൈ നമ്മളിങ്ങനെ പിടിക്കുക, വിടർത്തി പിടിച്ചിട്ട് വൺ ടു, ആ കൂടെ ബോഡിയും കൂടെ അനക്കുക. Three four five six. കാല് ജസ്റ്റ് നമ്മൾ പുറകിലോട്ട് വെച്ചിട്ട് മുമ്പിലോട്ട് one two three four five. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ കാലും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തു. ഇനി നേരെ കാല് പൊക്കുക. വൺ ടു ത്രീ ഫോർ, അപ്പുറം വൺ ടു ത്രീ ഫോർ. ഇനി നമുക്ക് കൈ ഇങ്ങനെ നമ്മൾ ബാലൻസ് കൊടുത്ത് നിന്നിട്ട് ഫ്രീ ആയിട്ട് കൈ ഇങ്ങനെ ആദ്യം ഇങ്ങനെ ചെയ്യുന്നു. ആദ്യം നമ്മൾ കാല് കൈയും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആട്ടുക. ആ കൂടെ നമ്മൾ one two three four five ഇപ്പുറം ചെയ്യും. One two three four five.
ഇനി അടുത്ത് നമ്മൾ ഇങ്ങനെയാണ് നമ്മുടെ ബോഡി ഷേപ്പിനായിട്ടുള്ളത്. വൺ ഈസി ആയിട്ട് ചെയ്യുക. ആദ്യം നമ്മൾ കൈ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആദ്യം നമ്മൾ കൈ ചുമ്മാ ഇങ്ങനെ വൺ ടു എന്നിങ്ങനെ ഒന്ന് ഓടിച്ചു വിട്ട് പഠിച്ചു. രണ്ട് സൈഡിലോട്ട് നമ്മൾ കൈ ഇങ്ങനെ വിടുക. ആ കൂടെ പിന്നെ കൈ പുറകെ കെട്ടുക, കാല് മാത്രം ഇങ്ങനെ പോവുക. One two three. വീണ്ടും നമ്മൾ കൈയും കാലും ഒന്നിച്ച് വൺ ടു വൺ ടു എന്ന് ചെയ്യുക. അടുത്ത നമ്മുടെ വൺ ഇച്ചിരൂടെ കൈയും കാലും പൊക്കി ചെയ്യണം. വൺ ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഇങ്ങനെ പല സ്റ്റെപ്പുകൾ നിങ്ങളുടെ കയ്യിൽ കെട്ടും. ഇനി നമുക്ക് കൂൾ ഡൗൺ ആണ് ഇതിൻ്റെ അകത്ത് വേണ്ടത്. ഫ്രീ കൂൾ ഡൗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുക. വൺ ടു ബ്രീത്ത് ചെയ്തുകൊണ്ട് ത്രീ. ഇനി നമ്മുടെ കൈ ഇങ്ങനെ നേരെ വെച്ചു, ഇവിടെ നിന്ന് ടു ചെയ്യുക, കൈ കറക്കുക, വീണ്ടും കൈ ഒന്ന് പുറകോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക, സൈഡ് സൈഡ്. ഇത് ചെറിയൊരു കൂൾ ഡൗൺ ആണ്. സുംബയിൽ നമുക്ക് വേറെ സെക്ഷനിൽ വേറെ വേറെ കൂൾ ഡൗണുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഒരു ഡെമോ ക്ലാസ്. ഇതിൽ ഏകദേശം എല്ലാം തന്നെ വന്നിട്ടുണ്ട്. ട്രൈ ചെയ്യുക. Thank you.